മദ്രസകൾ കാലാകാലങ്ങളായിട്ട് തുടർന്നു പോരുന്ന സമയക്രമത്തിൽ മാറ്റം വരുത്താൻ പറ്റില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ മതപഠനം കൃത്യമായി നടത്തി പോരുക എന്നുള്ളതാണ് പ്രധാനം. എന്തൊരു അന്യായമാണ് ഈ പറയുന്നത്? എന്തെങ്കിലും ന്യായമുണ്ടോ? എന്നാൽ ഇവർക്ക് എന്തെങ്കിലും നിർദ്ദേശം മുന്നോട്ട് വയ്ക്കാനുണ്ടോ? 10 മുതൽ 4 വരെ സ്കൂൾ ടൈം, അതിന് മുൻപായിട്ട് ഇവരുടെ മദ്രസയിലെ പഠനം നടക്കട്ടെ. അത് നടക്കില്ല. കൂടുതൽ പഠിപ്പിക്കാനുണ്ട്. പല അധ്യാപകരെ വെച്ച് എന്തോ സമൂഹത്തിന്റെ പുരോഗതിക്ക് ഉതകുന്നതായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുണ്ട്. ഈ മദ്രസ പഠനം കൊണ്ട് പൊതുസമൂഹത്തിന് എന്ത് പ്രയോജനമാണുള്ളത്? ആ ഒരൊറ്റ ചോദ്യത്തിന് ഉത്തരം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ ഇത് ഏകദേശം പരിഹരിക്കാം. എന്തെങ്കിലും പ്രയോജനമുണ്ടോ? തുറന്നു ചോദിക്കുകയാണ്. ഒരു വാർത്താ ചാനലും ഒരാളും വ്യക്തമായിട്ട് തുറന്നു ചോദിക്കാത്ത ഒരു ചോദ്യമാണ്.
ചേച്ചി ഈ കാര്യം തുറന്നിട്ടാണ്.
പ്രിയമുള്ളവരെ, കേട്ടില്ലേ നിങ്ങൾ? sheethal എന്ന് പറയുന്ന ഒരു യൂട്യൂബർ പറഞ്ഞതാണ്. ആ സ്ത്രീ പറഞ്ഞതിൻ്റെ ആകത്തുക മദ്രസകൾ ഉണ്ടായിട്ട് എന്താണ് കാര്യമെന്നാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. മദ്രസകൾ ഉള്ളത് കൊണ്ട് എന്തൊക്കെ നന്മകളുണ്ടെന്ന് ഒരുപാട് കാര്യങ്ങൾ ശീതളിനോടും ഇതേ അഭിപ്രായമുള്ള ആളുകളോടും പറയാനുണ്ട്. മുഴുവനും പറയാൻ ഇവിടെ ഉദ്ദേശിക്കുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാം. ഈ ആളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആരാണത്? യൂസുഫ് അലി അല്ലേ? MA Yusuf Ali വ്യാപാര വ്യവസായ പ്രമുഖനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഷോപ്പുകൾ വിദേശ രാജ്യങ്ങളിലടക്കം ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. അതല്ല നമ്മുടെ വിഷയം. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ല. ജാതി മതഭേദമന്യേ കോടികൾ കൊണ്ട് സഹായിക്കുന്ന ആളാണ്. ആരെങ്കിലും ഒരാൾ ഒരു കേസിൽ കുടുങ്ങുകയോ അല്ലെങ്കിൽ അങ്ങനെ ബുദ്ധിമുട്ടുകയൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ കോടികൾ അദ്ദേഹം പിന്നെ മറ്റൊന്നും ചിന്തിക്കാതെ ചിലപ്പം 1 കോടി, 2 കോടി, 5 കോടി വരെയൊക്കെ സഹായിച്ചത് ഈ ഫ്ലഡുള്ള സമയത്തും അതുപോലെ തന്നെ മറ്റു കൊറോണ സമയങ്ങളിലും മറ്റു ബുദ്ധിമുട്ടായ സമയങ്ങളിലൊക്കെ കേരളത്തിനും അകത്തും പുറത്തും ഇന്ത്യക്കകത്തും പുറത്തുമൊക്കെ അദ്ദേഹം സഹായിച്ചത് നമുക്കറിയുന്നത്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സഹായം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തൊഴിലാളികൾ, അവിടെ തൊഴിലാളികളിൽ നിന്ന് കുടുംബം നോക്കാത്ത ആളുകൾക്ക് തൊഴിലാളികൾ അറിയാതെ വരെ അദ്ദേഹം കുടുംബത്തിലേക്ക് പണം അയച്ചു കൊടുക്കുന്നുണ്ട് എന്ന് വിശ്വസ്തമായ അറിവ് ലഭിച്ചിട്ടുണ്ട്. അത്രത്തോളം നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹത്തോട് ഒരിക്കലും ഒരു ഇൻ്റർവ്യൂവിൽ ചോദിക്കുകയുണ്ടായി, അല്ലയോ യൂസുഫ് സാർ, നിങ്ങൾ ഇങ്ങനെ ജാതി മതഭേദമന്യേ ഇങ്ങനെ പണമൊക്കെ വാരിച്ചോരിക്കൊരിഞ്ഞ് നിങ്ങളിങ്ങനെ സഹായം വാരിക്കോരി ചൊരിയുകയാണല്ലോ, നിങ്ങൾ ഈ കാരുണ്യത്തിൻ്റെ കടലാണല്ലോ, എന്താണ് അതിനുള്ള മോട്ടീവ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു മറുപടി എന്താണെന്ന് അറിയുമോ? ഞാൻ മദ്രസയിൽ പഠിച്ച ഒരു പാഠമുണ്ട്. എൻ്റെ ഉസ്താദുമാർ എന്നെ പഠിപ്പിച്ചത്, അഥവാ എൻ്റെ മതമായ ഇസ്ലാം എന്നെ പഠിപ്പിച്ചത്, നിങ്ങളുടെ മുതൽ മുഴുവനും നിങ്ങൾക്കുള്ളതല്ല, അതിൻ്റെ നിങ്ങളുടെ സമ്പാദ്യത്തിൻ്റെ വർഷ പൂർത്തിയാകുമ്പോൾ അതിൽ 2.5% അത് പാവങ്ങൾക്കുള്ളതാണ്. ആ 2.5% ഞാൻ പാവങ്ങൾക്ക് ദാനമായി കൊടുക്കുന്നത്, വേറെയും ഞാൻ കൊടുക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ ശീതളിനോട് പറയാനുള്ളത്, മദ്രസ കൊണ്ട് പൊതുജനങ്ങൾക്ക് എന്ത് നേട്ടമുണ്ട് എന്നല്ല ചോദിച്ചത്, ഇത് തന്നെയാണ് നേട്ടം. ജാതി മതഭേദമന്യെയാണ് യൂസുഫ് അലി സാർ സഹായിക്കുന്നത്. മദ്രസയിലെ ഉസ്താദുമാർ പഠിപ്പിച്ചതനുസരിച്ചാണ് അദ്ദേഹം ഈ 2.5% കൊണ്ട് സഹായിക്കുന്നത്. ഇപ്പോൾ ബോധ്യപ്പെട്ടല്ലോ. ഇനി മറ്റൊന്ന്, ഈ ആളെ നിങ്ങൾക്കറിയുമോ? ഇതാണ് നമ്മുടെ ഷെയ്ഖുന AP ഉസ്താദ്. ലോകത്ത് അറിയപ്പെട്ട പണ്ഡിതനാണ്. ഇദ്ദേഹം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അത് സക്സസ് ആവോ ഫെയിൽഡ് ആവോ എന്നുള്ളത് നമുക്കറിയില്ല.
നിമിഷപ്രിയ എന്ന് പറയുന്ന ഞങ്ങളുടെയൊക്കെ സഹോദരിയായ ആ നിമിഷപ്രിയ ഒരുപക്ഷെ തെറ്റ് ചെയ്തിട്ടുണ്ടാവാം. മനുഷ്യനല്ലേ, സ്വാഭാവികമായി തെറ്റ് സംഭവിച്ചതായിരിക്കാം, മനഃപൂർവ്വം ചെയ്തതായിരിക്കാം, എന്തോ ആവട്ടെ. ഒരു മനുഷ്യജീവൻ ഏതായാലും പോയി, ഇനി ഈ ഒരു മനുഷ്യജീവൻ കൂടി പോവരുത്. പിന്നെ നിരപരാധിയോ അപരാധിയോ ആണെങ്കിലും നമുക്കവരെ രക്ഷിക്കാനല്ലേ നമുക്ക് കഴിയുള്ളൂ. ഒരു മനുഷ്യനെ നമ്മൾ കൊലക്ക് കൊടുക്കാനല്ലല്ലോ നമ്മൾ നോക്കണ്ടേ. അവിടെ ജാതിയും അതൊന്നും നമ്മൾ നോക്കാൻ പാടില്ല. ആ ഒരു ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ ഉസ്താദ് ഈ നിമിഷപ്രിയയെ രക്ഷിക്കാൻ പോകുന്നത്. ഈ ഉസ്താദിന് എന്താവശ്യമുണ്ട് ഈ നിമിഷപ്രിയയെ രക്ഷിക്കാൻ? അതിന് ഞങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ലൈക്ക് കൊണ്ടും കമൻറ്റ് കൊണ്ടും ഷെയർ കൊണ്ടൊക്കെ സപ്പോർട്ട് ചെയ്തതാണ്, സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. എന്ന് മാത്രമല്ല, റഹീമിനെ മോചിപ്പിക്കാൻ വേണ്ടി പിന്നെ ദയാധനം എന്നും പറയാം മലയാളത്തിൽ, ദിയാധനം എന്നും പറയാം അറബിയിൽ. പിന്നെ അതിൽ നിന്ന് എടുത്തു വെച്ച പണത്തിൽ നിന്ന് ബാക്കി വന്ന പണം ആരും പ്രേരിപ്പിക്കാത്ത അവർ സ്വയം ആ കുടുംബം പറഞ്ഞതാ, ഇവർക്ക് വേണമെങ്കിൽ ആ പണം അവിടെ ഒമാൻ സർക്കാർ അവിടെ പിന്നെ കോടതി ചോദിക്കുകയാണെങ്കിൽ അത് കൊടുക്കുന്നു. അപ്പോൾ അതിനവരെ പ്രേരിപ്പിച്ചത് എന്താണ്? ഈ മദ്രസാണ്. ഈ മദ്രസയിൽ ഉസ്താദുമാർ പഠിപ്പിച്ചു കൊടുക്കുന്ന നന്മയാണ് അത് പ്രേരിപ്പിച്ചത്. ഒരു നിരീശ്വരവാദിക്ക് ഈ മനസ്സ് വരുമോ? മതവിരോധികൾക്ക് ഈ മനസ്സ് വരുമോ? ഇനി ഇസ്ലാം മതം മാത്രമല്ല, മറ്റു മതങ്ങളിലും നന്മയാണ് പഠിപ്പിക്കുന്നതെങ്കിൽ അതിലൊക്കെ നന്മയുടെ അംശങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ മദ്രസ ഉണ്ടായതുകൊണ്ട് അവിടെ നിലനിൽക്കുന്നത്. അത് ആദ്യം മനസ്സിലാക്കണം. ഇനി പാണക്കാട് തറവാട്ടിലേക്ക് നോക്കൂ. ഈ തങ്ങന്മാരൊക്കെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? പാണക്കാട് പിന്നെ തങ്ങന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. അവരിങ്ങനെ പരമ്പര പരമ്പര ഒരുപാട് പ്രശ്നങ്ങൾക്ക് അവരുടെ വീടുകളിൽ വെച്ച് അവർ പരിഹാരം കാണുന്ന ആളുകളാണ്. അവർ സാമ്പത്തികമായി എല്ലാ നിലക്കും പരിഹാരം കാണുന്ന ആളുകളാണ്. ജാതി മതഭേദമന്യേ ആയിരക്കണക്കിന് ആളുകളാണ് അവിടെ ദിവസം വന്നുകൊണ്ട് പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹാരവുമായി സന്തോഷത്തോടു കൂടി സന്തോഷക്കണ്ണീരോടുകൂടി മടങ്ങുന്നത്. അവർ വീട് വെച്ച് കൊടുത്തതും സാമ്പത്തികമായി സഹായിച്ചതും എല്ലാ നിലക്കും സഹായിച്ചതും എത്രയുണ്ട്. ഇനി ഒന്നും വേണ്ട, നമ്മൾ പിന്നെ തമിഴ്നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു സ്ഥാപനമുണ്ട്, തമിഴ്നാട് പാടന്തറ മർക്കസ് എന്ന് പറയും. അവിടെ പിന്നെ എല്ലാ വർഷവും ഇപ്പം ഞാൻ അടുത്ത വിവാഹം നടക്കാനിരിക്കുന്നുണ്ട്, അവിടെ സമൂഹ വിവാഹം നടക്കും. അവിടുത്തെ പിന്നെ അവിടുത്തെ ഏറ്റവും വലിയ പ്രഗത്ഭ വ്യക്തിത്വം, അദ്ദേഹത്തിൻ്റെ പിന്നെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന വലിയ ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. ഡോക്ടറേറ്റൊക്കെ നേടിയ വലിയൊരു പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ആ പാടന്തറ മർക്കസ് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ കീഴിൽ ജാതി മതഭേദമന്യേ അവിടുത്തെ എത്രങ്ങാനും യുവതി യുവാക്കൾക്കാണ് പണവും സ്വർണവും ഡ്രസ്സും അന്നത്തെ ആഹാരവും മറ്റുമൊക്കെ എല്ലാ സൗകര്യങ്ങളും ഫെസിലിറ്റീസും കൊടുത്തുകൊണ്ട് അവരുടെ വിവാഹം മാന്യമായി സന്തോഷത്തോടു കൂടി നടത്തുന്നത്. ആ 2-3 വിവാഹങ്ങൾ വിനീതന ഞാനും എൻ്റെ വൈഫൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, നേരിട്ട് കണ്ടതാ. കൂടുതലും അവിടെ മുസ്ലിങ്ങൾക്കാണ്, ഇതര സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകൾക്കാണ് പ്രാതിനിധ്യം കൊടുക്കുന്നത് എന്ന് എനിക്ക് തോന്നിപ്പോകും. അദ്ദേഹം അങ്ങനെ എന്താണ് അദ്ദേഹത്തെ അതിന് പ്രേരിപ്പിച്ചത്? വലിയ ആവശ്യമുണ്ട് അദ്ദേഹത്തിന് അവിടെ അങ്ങനെ അങ്ങനെ പിന്നെ അന്യജാതിയിൽപ്പെട്ട ആളുകൾക്ക് വിവാഹം കടത്തി കൊടുക്കാൻ മൂപ്പർക്ക് എന്ത് ഒരു ആവശ്യമാണുള്ളത്? അദ്ദേഹത്തെ അതിന് പ്രേരിപ്പിച്ച മോട്ടീവ് എന്താണ്? അത് മദ്രസയിൽ പഠിച്ച നന്മയാണ്. അപ്പം മദ്രസ കൊണ്ട് പൊതുവായ ആളുകൾക്ക് കാര്യമുണ്ടോ എന്ന് sheethal ചോദിച്ചില്ലേ, അതിന് മറുപടിയാണത്. ഇത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. ശീതളിനെ അറിയാത്തത് കൊണ്ടായിരിക്കും, ഞാൻ ആ സ്ത്രീയെ കുറ്റപ്പെടുത്തുന്നില്ല, അവൾ നമ്മളെ സഹോദരിയാണ്. ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാത്തത് കൊണ്ടാണ്. ഇതൊരു കാരണമായി എന്ന് വിചാരിച്ചാൽ മതി. ചിലത് വീണത് വിദ്യയാകുമല്ലോ. അപ്പം ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഇത് അവരിലേക്ക് എത്തിക്കണം. അവർക്ക് മനസ്സിലാവട്ടെ ഇസ്ലാമിൻ്റെ നന്മ എന്താണ്. അവർ ചോദിച്ച ആ സ്ത്രീ ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടിയാണ് നമ്മളിത് പറഞ്ഞത്. നേരിട്ട് ഫോൺ വിളിച്ച് പറയാനുള്ള ഫോൺ നമ്പർ എനിക്കില്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുത്തീനി. ഇതിപ്പോൾ ഇങ്ങനെയല്ലാതെ നമുക്ക് വേറൊരു മാർഗ്ഗമില്ല, അത് അറിയിക്കണമല്ലോ. ഇനി ഇവിടെ ഫ്ലഡ് വന്നു, വെള്ളപ്പൊക്കം 2 പ്രാവശ്യമായിട്ട് വന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അവിടെയൊക്കെ ആരാ സഹായിച്ചത്? ഒരാളിങ്ങനെ പിന്നെ ഇങ്ങനെ കുമ്പിട്ട് നിന്ന് കൊടുത്താണ്ട് പിന്നെ ഒരു സ്റ്റെപ്പായി വർത്തിച്ചുകൊണ്ട് അതിൻ്റെ മേലെ കൂടെ ആളുകളൊക്കെ പോയത് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടതാണ്. അതൊരു മുസ്ലിമായ ഒരാളാണ്. ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട് അല്ലേ? ഇങ്ങനെ കുമ്പിട്ട് നിന്നുകാണ്ട് ആ കുമ്പിട്ട പുറത്തിൻ്റെ മേലിൽ കാൽപാദം വെച്ചുകാണ്ട് അക്കരെ കടന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അവരത് പ്രേരിപ്പിച്ചാൽ നമുക്കെന്താണ്? മദ്രസയാണ്. മദ്രസയിൽ ഉസ്താദുമാരെ പഠിപ്പിച്ചു കൊടുക്കുന്ന, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വേറെ നിറച്ചുണ്ണുന്നവന് മുന്നിലല്ല എന്നാ മദ്രസയിൽ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അവിടെ ജാതി നോക്കാൻ പാടില്ല, അയൽവാസി എന്നാണ് പറഞ്ഞത്. അവരെ നമ്മൾ ഊട്ടണം, അവർക്ക് ഭക്ഷണം കൊടുക്കണം, അവർക്ക് അഭയം കൊടുക്കണം. നമ്മളെ സഹോദരന്മാരാണ് അവർ. അതാണ് ഞാനൊരു മദ്രസ പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. ഞാനൊക്കെ നേരം വെളുത്ത് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുന്നത് ഈ നന്മയാണ്. മാതാപിതാക്കളെ ആദരിക്കണം, നിങ്ങളെ സഹോദരങ്ങളെ സ്നേഹിക്കണം, മുതിർന്നവരെ ആദരിക്കണം, ചെറിയവരെ സ്നേഹിക്കണം, അയൽവാസികളോട് നല്ല നിലയിൽ വർത്തിക്കണം. ഇതൊക്കെയാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഈ നന്മ മദ്രസ അല്ലെങ്കിൽ കിട്ടൂല. ഇവിടെ ആകെ അരാജകത്തായിരിക്കും ഈ മദ്രസ സംവിധാനം കൂടി ഇവിടെ ഇല്ലെങ്കിൽ. അറിയോ നിങ്ങൾക്കറിയോ കാര്യങ്ങൾ? പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളുടെ റോൾ മോഡലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ജൂതൻ്റെ ജനാസ, നിങ്ങളെ ഭാഷയിൽ പറഞ്ഞ ഡെഡ് ബോഡി, അത് കൊണ്ടുപോയ സമയത്ത് എഴുന്നേറ്റുന്നു. അപ്പോൾ ചോദിച്ചു, എന്തിനാണ് ജൂതൻ്റെ മയ്യത്തിന് എഴുന്നേറ്റിരിക്കുന്നത്? അവർക്കറിയില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അതെന്താണ്, അവർ നമ്മളെപ്പോലെ മനുഷ്യരല്ലേ, അവരെ നമ്മൾ ബഹുമാനിക്കണം, അത് അവിടെ ജാതി നോക്കാൻ പാടില്ല എന്ന സന്ദേശമാണ് തൻ്റെ അനുയായികൾക്ക് തങ്ങൾ കൈമാറിയത്. ആ തങ്ങൾ വഫാത്താകുന്ന സമയത്ത് തങ്ങളുടെ പിന്നെ ഒരു പടയങ്കി, പ്രതിരോധ സമരത്തിന് ഉപയോഗിച്ചിരുന്ന പടയങ്കി ജൂതൻ്റെ കയ്യിൽ പണയത്തിലായിരുന്നു എന്നാണ്. ഒരുപാട് പാഠങ്ങൾ അതിൽ പഠിക്കാനുണ്ട്. അപ്പോൾ അവരുമായി ഡീലിങ്, അന്യമതസ്ഥരുമായി ഡീലിങ് നടത്തിയിരുന്നു. അത് നടത്താൻ പറ്റും, അവരുമായി ഇടപാടൊക്കെ നടത്തണം, സൗഹൃദത്തിലാവണം, തീവ്രവാദം വെക്കരുത്. ഇസ്ലാം നിങ്ങളൊക്കെ തെറ്റിദ്ധരിച്ച പോലെ തീവ്രവാദത്തിൻ്റെ മതമല്ല. വിവരമില്ലാത്ത ആളുകളാണ് തീവ്രവാദികളാവുന്നത്. അതിന് ഇസ്ലാമോ മുസ്ലിങ്ങളോ കുറ്റക്കാരല്ല. അപ്പോൾ നല്ല രീതിയിൽ വർത്തിക്കണമെന്ന പാഠമാണ് ലോകത്തിന് പകർന്നു കൊടുത്തത്. ആ പാഠമാണ് ഞങ്ങളൊക്കെ പഠിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സഹോദരിയെ sheethal നിന്നോടൊക്കെ ഈ രീതിയിൽ സംസാരിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നത് അല്ലേ? ഇവിടെ കൊറോണ വന്നു, നിപ്പ വന്നു, അടുത്തൊക്കെ അടുക്കാൻ പറ്റൂല ഇനി കൊറോണ പകരുമെന്നുള്ള പേടിയിൽ. അത് ഇവിടെ പിന്നെ AP വിഭാഗത്തിലെ സുന്നികളിൽ SSF ഉണ്ട്, SYS ഉണ്ട്, EK വിഭാഗത്തിൽ SKSF ഉണ്ട്. അവരാളുകളൊക്കെ അവിടെ പിന്നെ സാന്ത്വനത്തിൻ്റെയും ആമിലയുടെയും ആളുകളൊക്കെയാണ് ഇവിടുത്തെ ഒരുപാട് ബോഡികൾ സംസ്കരിച്ചത്. അന്യമതത്തിൽപ്പെട്ട ആളുകളുടെ ബോഡികൾ വരെ അവരാണ് സംസ്കരിച്ചത്. എന്തുകൊണ്ടാണ് അവരെ പ്രേരിപ്പിച്ചത്? sheethal മറുപടി പറയണം, ശരിക്കും മനസ്സിലായിക്കോ sheethal, എങ്ങനെയാണ് അതിനെ പ്രേരിപ്പിച്ചത്? ഈ മദ്രസകളാണ് അവരെ പ്രേരിപ്പിച്ചത്. ഇങ്ങനെ എത്ര എത്ര നന്മകൾ നമുക്ക് എടുത്തു പറയാൻ കഴിയും. അപ്പോൾ ഇങ്ങോട്ട് മദ്രസ കൊണ്ട് പൊതു സമുദായത്തിന് എന്താണ് ഉപകാരമുള്ളത് എന്നല്ലേ? ഇനി മേലാലത് ചോദിക്കരുത്, ചോദിച്ചത് ചോദിച്ചു. ഒരുപാട് ഉത്തരങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ടാകും അതിന് മറുപടിയായിട്ട്. മരുന്നിന് വേണ്ടിയിട്ട് 2-3 പറഞ്ഞു എന്നുള്ളൂ, അത് മാത്രം അവിടെ കിടക്കട്ടെ കേട്ടോ. ഇനിയും ഒരുപാട് ആളുകൾ സഹോദരനെ ചിന്തിച്ചു നോക്കൂ, ഈ മദ്രസ കൊണ്ട് മുസ്ലിങ്ങൾ ചെയ്യുന്ന നന്മകൾ അതൊക്കെ എന്താണ്? ഇപ്പോൾ ഒരു ചാരിറ്റി പ്രവർത്തനം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിലേറ്റവും കൂടുതൽ പിരിവ് നടത്തുന്നത് മുസ്ലിങ്ങളായിരിക്കും, അതിലേറ്റവും കൂടുതൽ സംഭാവന നൽകിയിട്ടുള്ളത് മുസ്ലിങ്ങളായിരിക്കും. അവിടെ ജാതി മതം നോക്കൂല. ഒരു കുട്ടിൻ്റെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ പുരുഷൻ്റെ കിഡ്നി മാറ്റിവെക്കാനോ പിന്നെ ഹൃദയം മാറ്റി വെക്കാനോ അല്ലെങ്കിൽ കരുൾ പകുത്ത് നൽകാനൊക്കെ ഇക്കാരം വലിയ ലക്ഷങ്ങൾ ചെലവ് വരുന്ന സംഖ്യക്ക് മുസ്ലിങ്ങളായിരിക്കും നല്ലൊരു ശതമാനം അതിൽ ചാരിറ്റി നടത്തിയിട്ടുണ്ടാകുക. ഈ നിരീശ്വരവാദികൾ ഈ പറയുന്ന തൊലിച്ചികളാരും ഇതിലേക്ക് പൈസ കൊടുക്കുന്നില്ല, അധികം കൊടുക്കുന്നില്ല. നിരീശ്വരവാദികളൊന്നും 5 പൈസയ്ക്ക് ഉണ്ടാവില്ല, മനസ്സിലായില്ലേ? അതൊക്കെ മുസ്ലിംസിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത് എന്തുകൊണ്ടാണ്? മദ്രസയിൽ അതാണ് പഠിപ്പിക്കുന്നത്. കുടുങ്ങിയ ആളുകളെ നമ്മൾ സഹായിക്കണം, പാവങ്ങളെ സഹായിക്കണം, വിധവകളെ സഹായിക്കണം, രോഗികളെ സഹായിക്കണം. അവിടെ ജാതി മതമൊന്നും നോക്കാൻ പാടില്ല എന്നാണ് പഠിപ്പിച്ചത്, മനസ്സിലായേ? അപ്പോൾ ഇനിയും ഒരുപാട് ഉദാഹരണങ്ങൾ പറയാനുണ്ട്, ഞാൻ ലെങ്ത് കൂടുന്നിട്ട് നിർത്തുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, ഇത് ശീതളിലേക്ക് എത്തുന്നത് വരെ നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങളെ കുടുംബ ഗ്രൂപ്പിലും വാട്സാപ്പിലും എല്ലാത്തിലും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതര മത സുഹൃത്തുക്കൾക്ക് എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ.